Welcome back to the channel everyone, welcome back to another vlog. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. രണ്ടായിരത്തി ഇരുപത് ഇച്ചിരി ശോകമായിരുന്നു, നിങ്ങൾക്കും ശോകമായിരുന്നു എന്നറിയാം. എനിക്ക് ഇച്ചിരി കൂടുതൽ ശോകമായിരുന്നു. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. പിന്നെ മാസത്തിൽ മിനിമം നാലോ ആറോ വീഡിയോസൊക്കെ വരാറുള്ളതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണയൊക്കെ വരുന്നതിന് മുന്നേ എനിക്ക് ശോകമായിരുന്നു. ഒരു വീഡിയോ പോലും ഇല്ലാത്ത ഒരുപാട് മാസങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു വിരലെണ്ണാവുന്ന വീഡിയോസേ ചെയ്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെ തുടക്കത്തിൽ എനിക്കൊരു ലെറ്റർ വന്നു യൂട്യൂബിൽ നിന്ന്. ഇതെന്ന് പറഞ്ഞാൽ മോണറ്റൈസേഷൻ്റെ ആണ്. മോണറ്റൈസേഷൻ രണ്ടായിരത്തി ഇരുപത് ജാനുവരിയിലായതാണ്, ബട്ട് അല്ല മാർച്ചിലായതാണ്. അതിനുശേഷം അഡ്രസ് വെരിഫിക്കേഷനോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് വന്നു. കാശൊന്നും കിട്ടാറൊന്നും ആയിട്ടില്ല, ബട്ട് ഓക്കെ. പിന്നെ കഴിഞ്ഞ തവണ ഇട്ട വീഡിയോ ശരിക്കും എട്ട് മിനിറ്റ് എന്തോ ഉള്ളൂ. അത് പത്ത് മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോ ആണ്. പക്ഷേ ഞാൻ സ്ലോ മോഷൻസിനൊക്കെ വേണ്ടി യൂസ് ചെയ്ത മ്യൂസിക് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അതേ മ്യൂസിക് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തത്. പക്ഷേ കോപ്പി റൈറ്റ് അടിച്ചു, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ആ കോപ്പി റൈറ്റ് അടിച്ച പോർഷൻസൊക്കെ പോയി. അപ്പോൾ ഓക്കെ, നോർമലി ഇതേപോലെ yezdi roadking ആയാലും നോർമൽ വേറെ ഏത് yezdi ആണെങ്കിലും പ്രൈമറി ബൈക്കായിട്ട് യൂസ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഞാൻ എൻ്റെ പ്രൈമറി ബൈക്കായിട്ട് യൂസ് ചെയ്യുന്നത് എൻ്റെ yezdi തന്നെയാണ്. അതായത് ട്രിപ്പ് പോകാനായിട്ടും ഞാൻ എൻ്റെ ചെറുക്കനെ യൂസ് ചെയ്യും, പലചരക്കടയിൽ പോകാനായിട്ടും ഞാൻ എൻ്റെ ചെറുക്കനെ തന്നെ യൂസ് ചെയ്യും. ഡെയിലി യൂസാണ്. അങ്ങനെ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് അതിൻ്റെ പെർഫോമൻസ് കൂടുതലാണെന്ന് മനസ്സിലായി. അങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വന്നപ്പോൾ ആ ഇത് ചെയ്താൽ അടിപൊളിയാണല്ലോ എന്നെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ബൈക്ക് എടുത്തിരിക്കുന്നവരോ അല്ലെങ്കിൽ ബൈക്ക് എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പോയിട്ട് ഓടിച്ചു നോക്കാനിരിക്കുന്നവരോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ബ്രേക്കിങ്ങിനെ കുറിച്ചാണ്. എനിക്ക് വണ്ടി എടുത്ത് ആദ്യം എനിക്ക് ഫീൽ ചെയ്തത് ബ്രേക്കിങ്ങിനെ കുറിച്ച് തന്നെയാണ്. പിടിച്ചാൽ കിട്ടൂല, ഫ്രണ്ടിലുള്ള വണ്ടി പോയി ഇടിക്കും, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി ഡിസ്ക് ബ്രേക്ക്, ഡിസ്ക് എന്തുകൊണ്ടും വളരെ നല്ലൊരു കാര്യമാണ് ഡിസ്ക് വെക്കുന്നത്. നിങ്ങൾക്ക് സിറ്റി യൂസിനാണെങ്കിലും ലോങ് പോകുമ്പോഴല്ല ഹൈ റേഞ്ചൊക്കെ പോകുമ്പോഴൊക്കെ ഡിസ്ക് വളരെയധികം ഉപകാരപ്രദമായിട്ട് നിങ്ങൾക്ക് തോന്നും. വേണ്ട എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ബട്ട് പേഴ്സണലി എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഡിസ്ക് വയ്ക്കാതെ നെക്സ്റ്റ് സ്റ്റെപ്പില്ല. ഡിസ്ക് എന്തായാലും വയ്ക്കാൻ തന്നെ ഞാൻ പറയുള്ളൂ. പിന്നെ ത്രീ ഫിഫ്റ്റിയുടെ ഹബ്ബ്, yezdi ത്രീ ഫിഫ്റ്റിയുടെ എന്തോ വലിയ ഹബ്ബ് സെറ്റ് ചെയ്യുന്ന കാര്യം പറയുന്നുണ്ട്. ബട്ട് അതിനേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നു അവൈലബിൾ ആണെങ്കിൽ എനിക്കറിയില്ല, ഞാൻ പേഴ്സണലി ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, എനിക്കറിഞ്ഞൂടാ. ബട്ട് ഡിസ്ക് നിങ്ങൾ വെക്കുന്നത് തന്നെയാണ് നല്ലതെന്നേ ഞാൻ പറയുള്ളൂ. പല ഇതുണ്ട്, ഇപ്പോൾ ആർ ടി ആറിൻ്റെ ഡിസ്കൊക്കെ ഉണ്ട്, കാണാൻ കുറച്ചും കൂടെ ഇതിനേക്കാളും കുറച്ചും കൂടെ രസമായിരിക്കും. പിന്നെ ഡബിൾ ഡിസ്കൊക്കെ ആക്കുന്നവരുണ്ട്, അതൊക്കെ ഇച്ചിരി ആഡംബരമായിട്ടേ ഞാൻ പറയുള്ളൂ. ഇത് പക്ഷേ നമുക്ക് നോർമലി നമുക്ക് വേണ്ട ഒരു കാര്യം തന്നെയാണ്.
കുറച്ചും കൂടെ ഹാൻഡിൽ വൈബ്രേഷനൊക്കെ കുറയും, കംഫർട്ടബിൾ ആവും, ഹാൻഡ്ലിങ് കുറച്ചും കൂടെ എന്താ പറയുക ബെറ്റർ ആവുമെന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. പക്ഷേ കുറേ പേര് എന്നോട് പറയും yezdi original ഇതിനാണ് ഹാൻഡ്ലിങ് ബെറ്റർ എന്ന്. പക്ഷേ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തേക്കുന്നത് ഡിസ്ക് വെച്ചതിന് ശേഷമാണ് ഹാൻഡിൽ വൈബ്രേഷനും കുറഞ്ഞു, റൈഡിങ് കംഫർട്ടും കൂടി, ബ്രേക്കിങ്ങും സെറ്റായി, അതേപോലെ ഹാൻഡ്ലിങ്ങും ബെറ്ററായി. രണ്ടാമത്തെയാണ് സ്റ്റാർട്ടിങ് ട്രബിൾ എന്ന് പറയുന്നത്. വണ്ടി ആദ്യമായിട്ടൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നവർക്ക് അല്ലെങ്കിൽ വേറെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇപ്പോൾ ട്രാവൽ ചെയ്തിട്ടുള്ളവർക്കറിയാം സ്റ്റാർട്ടിങ് ട്രബിൾ കാരണം എത്രത്തോളം നാണം കെട്ടിട്ടുണ്ട് എന്നുള്ളത്. വീട്ടുകാരുടെ, നാട്ടുകാരുടെയും ഫ്രണ്ട്സിൻ്റെ ഒക്കെ മുമ്പിൽ വെച്ച് നാണം കെട്ടിട്ടുണ്ടാവും. അതിന് എനിക്കൊരു സജഷനേ ഉള്ളൂ, ജസ്റ്റ് കാർബറേറ്റർ ചേഞ്ച് ചെയ്യുക, ബുള്ളറ്റിൻ്റെ കാർബറേറ്റർ വയ്ക്കുക. പക്ഷേ അത് എന്താ പറയുക, ഒരു രക്ഷയുമില്ലാന്നുണ്ടെങ്കിൽ വെച്ചാൽ മതി. ഒരുപാട് പേര് അതിനും എന്നോട് പറഞ്ഞിട്ടുണ്ട് പാക്കോയുടെ കാർബറേറ്ററോ ജിക്കോവിൻ്റെ കാർബറേറ്ററോ ഒക്കെ വെച്ചിട്ട് അവരുടെ സിമ്പിളായിട്ട് സ്റ്റാർട്ട് ആവുന്നുണ്ട് എന്നുള്ളത്. ഇതെനിക്കൊരു ഞാൻ ആറ് ആഴ്ചയോളമൊക്കെ എടുക്കാതിരുന്നിട്ട് ഒറ്റ കിക്കിന് തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട് ഈ ബുള്ളറ്റിൻ്റെ കാർബറേറ്റർ വെച്ചതിന് ശേഷം. എന്തുകൊണ്ടും എനിക്ക് വളരെയധികം എന്താ പറയുക ബൈക്കിനോടുള്ള ഇഷ്ടം കൂടാനായിട്ടുള്ള ഏറ്റവും വലിയൊരു കാരണമാണ് ഈ ബുള്ളറ്റിൻ്റെ കാർബറേറ്റർ വെച്ചത്. ജിക്കോവിൻ്റെ കാർബറേറ്റർ അല്ല, പാക്കോയുടെ കാർബറേറ്റർ ആയിരുന്നു എൻ്റെ ഇതിന് മുന്നേ അടിച്ചടിച്ച് ഊപ്പാടിളകിയതാണ്. ബട്ട് പവർ അല്ലെങ്കിൽ ആ ഒരു എയർ ഇൻടേക്ക് കുറയുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വലിവിനൊക്കെ വ്യത്യാസം വരാം. മൈലേജും അതേപോലെ വളരെയധികം കൂടും കേട്ടോ. മൈലേജ് എനിക്ക് ഇരുപത് ഇരുപത്തഞ്ചൊക്കെ കിട്ടിയിരുന്നിടത്തുനിന്ന് ഇപ്പോൾ മുപ്പത്തേഴ് മുപ്പത്താറ് റേഞ്ചിലേക്കൊക്കെ കൂടിയുണ്ട്. എന്നെ കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടൻ നാൽപ്പതിന് കൂടുതൽ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. ചേട്ടൻ ക്ലാസിക് ആണോ എന്ന് ഡൗട്ടുണ്ട്. ക്ലാസിക്കിൽ ബുള്ളറ്റിൻ്റെ കാർബറേറ്റർ വെച്ചിട്ട് നാൽപ്പതിന് കൂടുതൽ മൈലേജ് കിട്ടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. സോ സെക്കൻഡ് സജഷൻ അല്ലെങ്കിൽ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് ബുള്ളറ്റിൻ്റെ കാർബറേറ്റർ വെക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ, നിങ്ങൾ വേണമെങ്കിൽ ചെയ്താൽ മതി. അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാർബറേറ്ററിൽ തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ സ്ലോ സ്പീഡ് എന്ന് പറയുന്ന സാധനം. അതിന് വേണ്ടിയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഞാൻ ഡെയിലി യൂസറാണ്, വല്ലപ്പോഴും വണ്ടി എടുത്ത് ട്രിപ്പ് പോകുന്ന ഒരാളല്ല. എനിക്ക് ഈ ഒരു ബൈക്കേ ഉള്ളൂ, ഞാനിത് ഡെയിലി യൂസ് ചെയ്യുന്ന ഒരാളാണ്, ട്രാഫിക്കിൽ കൂടെ എല്ലായിടത്തും കൂടെ ഓടിക്കുന്ന ഒരാളാണ്. സ്ലോ സ്പീഡ് കട്ട് ചെയ്തിട്ടിട്ടാണ് ഞാനിപ്പോൾ ഓടിക്കുന്നത്. ഞാൻ ഒരു മാസം മുന്നേ വരെയൊക്കെ ഞാൻ സ്ലോ സ്പീഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം വണ്ടി ഓഫായി പോയി കഴിഞ്ഞാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. സ്ലോ സ്പീഡ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ഞാൻ ഓടിച്ച് നോക്കിയപ്പോൾ ഭയങ്കര വ്യത്യാസമാണ് പെർഫോമൻസിന്. പെർഫോമൻസ് മാത്രമല്ല, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് കോൾഡ് സ്റ്റാർട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഗിയർ ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അങ്ങനെ ക്രട്ട എന്ന് പറഞ്ഞിട്ട് വീഴും ചിലപ്പോൾ ഗിയർ. ഭയങ്കര ഭയങ്കര സൗണ്ടൊക്കെ ആയിട്ടായിരിക്കും ഗിയർ വീഴുന്നത്. നിങ്ങൾ സ്ലോ സ്പീഡ് കട്ട് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കി സിമ്പിളായിട്ടായിരിക്കും ഗിയറൊക്കെ വീഴുന്നത്. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഗിയർ ഷിഫ്റ്റിങ്ങിനുള്ള വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ബട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ സ്ലോ സ്പീഡ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറകിലേക്കൊരു വലിയ വരും. നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ അറിയില്ല, ആക്സിലേറ്റർ കൊടുത്തിട്ട് നിങ്ങൾ വിടുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇതിൻ്റെ പുറകിലിങ്ങനെ വലിയ വലിയ പോലെ തോന്നും. അപ്പോൾ അതൊന്നും ഒരിക്കലും എഞ്ചിൻ്റെ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ വണ്ടിയുടെ കംപ്ലൈൻ്റ് അല്ല, ഗിയർ ബോക്സിൻ്റെ ഉള്ളിലുള്ള കംപ്ലൈൻ്റ് ഒന്നും അല്ല. പലരും ഇത് വണ്ടിയുടെ പെർഫോമൻസ്, വണ്ടി ഇത്രയേ ഉള്ളൂ, വണ്ടിയുടെ ഇത് പഴയ വണ്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സ്ലോ സ്പീഡ് കട്ട് ചെയ്തിട്ട് നിങ്ങൾ ഓടിച്ച് നോക്കുക. പക്ഷേ ഇത് തന്നെ നിങ്ങൾ എന്താ പറയുക, ഒറ്റയടിക്ക് നിങ്ങൾ ചെയ്ത് നോക്കണ്ട, നിങ്ങൾ കുറച്ച് ഓടിച്ച് പ്രാക്ടീസായിട്ട് മതി, സ്റ്റാർട്ടിങ്ങൊക്കെ സെറ്റായിട്ട് മതി. വണ്ടി സ്റ്റാർട്ടാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ സ്ലോ സ്പീഡ് കട്ട് ചെയ്തിട്ടിട്ട് റോട്ടിലേക്ക് ഇറക്കുന്നത് വളരെ മണ്ടത്തരമാണ്. അതുകൊണ്ട് അത് സെറ്റാണെങ്കിൽ നിങ്ങൾ സ്ലോ സ്പീഡ് കട്ട് ചെയ്തിട്ട് ഓടിച്ച് നോക്കുക. സ്റ്റാർട്ടിങ്ങും ഗിയർ ഷിഫ്റ്റിങ് അതേപോലെ റൈഡിങ് കംഫർട്ടും എല്ലാം ഒരു ഒരു രണ്ടരട്ടിയെങ്കിലും മിനിമം നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് തോന്നും. ഇനി അടുത്ത രണ്ട് കാര്യങ്ങൾ ഞാൻ ഒരുമിച്ച് പറയാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സീറ്റും രണ്ട് ഹാൻഡിലുമാണ്. സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് ആക്കാൻ പറ്റും സീറ്റ്. നിങ്ങൾക്ക് കുഷന് ഭയങ്കര കുഷനുള്ളത് വേണോ, അതോ കുഷൻ ഒട്ടുമില്ലാത്തത് വേണോ, ഒരു ആവറേജ് വേണോ? എൻ്റെ ഓവർ കുഷനല്ല, എന്നാൽ കുഷൻ ഉണ്ട് എന്ന് പറയുന്ന ഒരു ലെവലിലാണ് എൻ്റെ ഇരിക്കുന്നത്. എനിക്കിങ്ങനത്തെയാണ് ഇഷ്ടം. ഇതിന് മുന്നേ എൻ്റെ ഓവർ കുഷനായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു സുഖം ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അത് വളരെയധികം. ഇപ്പോൾ ഇത് ചെറിയൊരു കാര്യമാണ് എന്ന് നിങ്ങൾ വിചാരിക്കും. നിങ്ങൾ പോയി ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിക്ക് ചിലപ്പോൾ വണ്ടി പെർഫെക്റ്റ് ആയിരിക്കും, ഈ സീറ്റിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ നിങ്ങൾക്ക് വണ്ടി കംഫർട്ടബിൾ അല്ലാന്ന് തോന്നാം. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. രണ്ടാമത്തെ ഹാൻഡിലാണ്. ഹാൻഡിലും ഇതേപോലെ നിങ്ങൾക്ക് ഷോർട്ട് ഹാൻഡിലാണോ അതോ മീഡിയം ആണോ വൈഡാണോ? എനിക്ക് വൈഡാണ് ഇഷ്ടം. അതുകൊണ്ട് എൻ്റെ എൻ്റെ ഓവർ വൈഡാണ് ഇച്ചിരി, ഇത്രയും വൈഡാക്കണ്ട. എൻ്റെ ക്രാഷ് ഗാർഡിൻ്റെ ഒരു ഇരട്ടി വലിപ്പമുണ്ട് എൻ്റെ ഹാൻഡിലിന്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നേരെ വെച്ച് കഴിഞ്ഞാൽ നേരെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം മനസ്സിലാവും. ഇതുണ്ടോ, എൻ്റെ ഇതിൻ്റെ ഒരു ഇരട്ടി വലിപ്പമുണ്ട് എൻ്റെ ഹാൻഡിലിന്, ക്രാഷ് ഗാർഡിൻ്റെ. എൻ്റെ ക്രാഷ് ഗാർഡ് കൊണ്ട് അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, അത് ഊരിക്കളഞ്ഞ് വേറെ വെക്കണം. അത് കഴിഞ്ഞ ദിവസം വീണപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഹാൻഡിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പ് ഹാൻഡിൽ വയ്ക്കുക. ചിലപ്പോൾ നിങ്ങൾ ഓടിക്കാൻ പോകുമ്പോൾ ഷോർട്ട് ഹാൻഡിലായിരിക്കും, നിങ്ങൾക്ക് ഷോൾഡറിനൊക്കെ ചിലപ്പോൾ പെയിൻ തോന്നാം. നിങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന മീഡിയം വൈഡ് ഹാൻഡിലാണെങ്കിൽ പെട്ടെന്ന് പോയിട്ട് നിങ്ങൾക്ക് ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് ഷോൾഡറിനൊക്കെ പെയിൻ തോന്നാം. വണ്ടിയുടെ കുഴപ്പമല്ല, നിങ്ങൾ നോക്കുക. ഓക്കെ, അടുത്തൊരു കാര്യമാണ് ഹെഡ്ലൈറ്റ് എന്ന് പറയുന്നത്. ഹെഡ്ലൈറ്റ് yezdiക്ക് ഹെഡ്ലൈറ്റ് ഇല്ല, yezdi ഇങ്ങനെയാണ്, yezdi അതാണ് ഇതാണെന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. ബട്ട് ഹെഡ്ലൈറ്റ് ഉണ്ട്. ഓക്കെ, ഇത് ഹെല്ലയുടെ ഡൂമാണ്. എൻ്റെ ഇതിന് മുന്നേ പട്ടിച്ചാത്തൻ എന്തോ ഡൂമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഹെഡ്ലൈറ്റ് ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ പറഞ്ഞത് വിശ്വസിച്ചിരിക്കുകയായിരുന്നു. ലാമ്പ്, ഉള്ളിലുള്ള ലാമ്പ് പോലും മാറ്റാതെ ഹെഡ്ലൈറ്റ് ഡൂം മാത്രം മാറ്റിയപ്പോൾ എൻ്റെ ഹെഡ്ലൈറ്റ് കൂടിയിട്ടുണ്ട്. ബട്ട് I suggest, ഇത് കണ്ടോ, അഞ്ഞൂറ് രൂപയുടെയാണ് ഒരു എൽ ഇ ഡി ലാമ്പ് വാങ്ങിച്ചു വെച്ചു, ഒരു പ്രശ്നമില്ല. പിന്നെ ബട്ട് പോലീസ് പിടിക്കും അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആണെങ്കിൽ ഏറ്റവും നല്ല കാര്യം ഉള്ളിലുള്ള ലാമ്പ് ഒരു ഓൾ സീസൺ ലാമ്പാക്കുക. ഭയങ്കര പെർഫോമൻസ്, ഭയങ്കര വേറെ ലെവൽ പെർഫോമൻസ് ആണ്. നിങ്ങൾ ഈ നോർമൽ ഹെഡ്ലൈറ്റ് യൂസ് ചെയ്തിട്ട് ഓൾ സീസൺ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര വ്യത്യാസം കാണും. ഞാൻ എൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേരും ഇത് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ എനിക്ക് അതിൻ്റെ ഡിഫറൻസ് എനിക്ക് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് ഈ കോടയൊക്കെ ഉള്ള ഏരിയ കൂടെ ഒക്കെ ഓടിക്കുമ്പോൾ ശരിക്കും നല്ല ഡിഫറൻസ് ഉണ്ടാവും. അത് ഏത് ബൈക്കിനാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഏത് ബൈക്ക് യൂസ് ചെയ്താലും, yezdiയുടെ അല്ല, ഏത് ബൈക്ക് യൂസ് ചെയ്താലും നിങ്ങൾക്ക് ഓൾ സീസൺ ലാമ്പ് ആക്കാവുന്നതേ ഉള്ളൂ. അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എല്ലാ വിൻറ്റേജ് വണ്ടികൾക്കും, ബട്ട് മിക്കവരും ഞാൻ ചെയ്ത് കണ്ടിട്ടില്ല. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസർവ് ഫിൽട്ടർ അല്ലെങ്കിൽ റിസർവ് ടാപ്പാണ്. ഫിൽട്ടർ അല്ല, ടാപ്പാണ്. ഇത് എൻ്റെ ഓഫാണ്, ഇത് ഓണാണ്, ഇത് റിസർവാണ്.
ഈ സാധനം ഓഫ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം എല്ലാ വണ്ടിയിലും ഉണ്ടാവും. കാരണം വിൻറ്റേജ് അല്ലെങ്കിൽ നമ്മളുടെ yezdi അതേപോലെ വിൻറ്റേജ് സ്കൂട്ടറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്രോൾ ഓഫ് ആക്കിയില്ലെങ്കിൽ ഓവർഫ്ലോ വരാനും പിന്നീട് കുറേ സ്റ്റാർട്ടാവാൻ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ഓഫ് ആവാനുള്ള എന്തെങ്കിലും ഒരു സംരംഭം ഉണ്ടാവും. പക്ഷേ ഈ റിസർവ് മിക്കവരും വെക്കില്ല. ഈ ടാപ്പ് മാറ്റിയാൽ മതി, നിസ്സാര പരിപാടിയാണ്. എനിക്ക് തോന്നുന്നു എല്ലാ കടയിലും കിട്ടും തോന്നുന്നു, മിക്ക കടയിലും കിട്ടും. എറണാകുളത്താണെന്നുണ്ടെങ്കിൽ ആ എച്ച് എം ടി ജംഗ്ഷനിലുള്ള ഒരു കടയുണ്ട്, അവിടെയൊക്കെ കിട്ടും, ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ കിട്ടും. ജസ്റ്റ് വർക്ക്ഷോപ്പിൽ പോയിട്ടൊന്ന് മാറ്റിത്തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറിൽ കുറവ് ഒക്കെ മതിയാവുള്ളൂ, അത്രയും പോലും പിടിക്കില്ല. പെട്ടെന്ന് മാറ്റാവുന്നൊരു സംഭവമാണ്. കാരണം പെട്രോള് നോക്കി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ് yezdiയുടെ കേസിൽ. കണ്ടാൽ കുറച്ച് പെട്രോൾ ഉണ്ടാവും, എന്നാൽ ചിലപ്പോൾ സ്റ്റാർട്ടാവാതിരിക്കാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. പല തവണ മൂഞ്ചിയിട്ടുണ്ട്, ആ അനുഭവത്തിൽ പറയുകയാണ്. പിന്നെ മറിച്ചിട്ടും തിരിച്ചിട്ടും ഒക്കെ കുറച്ചും കൂടെ ഒക്കെ ഓടിക്കാം, പക്ഷേ വണ്ടിയെ വെറുത്തു തുടങ്ങും, അതുകൊണ്ടാണ്. പിന്നെ പെട്രോളിൻ്റെ തന്നെ കേസിൽ നിങ്ങൾക്ക് വയ്ക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഫ്യുവൽ ഫിൽട്ടർ അഥവാ പെട്രോൾ ഫിൽട്ടർ എന്നറിയപ്പെടുന്ന ഈ സാധനം. ഇതിനെ കുപ്പി ഫിൽട്ടർ അല്ലെങ്കിൽ അങ്ങനെ പല പേരിൽ അറിയപ്പെടും. കുപ്പി ഫിൽട്ടർ ആണെന്നുണ്ടെങ്കിൽ ഇത് മെയിനായിട്ട് നമ്മളുടെ പെട്രോൾ ടാങ്കിൽ തുരുമ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് കാർബിലേക്കൊക്കെ ഇറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. കുപ്പിയൊക്കെ ആണെങ്കിൽ, കുപ്പി ഫിൽട്ടറൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു വെള്ളം, കുറച്ച് വെള്ളം അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക കരട്, ചെളി ഇതേപോലുള്ള എല്ലാം തടഞ്ഞോളും. ഓക്കെ, എനിക്ക് തോന്നുന്നു പറ്റുമെങ്കിൽ വാങ്ങി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ ഈ പറഞ്ഞ ക്രാഷ് ഗാർഡ്, അതേപോലെ കാരിയർ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. വെക്കണോ വേണ്ടയോ, വേണമെങ്കിൽ വെച്ചോ, വേണമെങ്കിൽ വേണ്ട, അതൊന്നും നമ്മുടെ പെർഫോമൻസിനൊന്നും ഡിപ്പെൻഡ് ചെയ്യുന്ന സാധനമല്ല. പിന്നെയുള്ളത് ഒരു ജനറൽ ടിപ്പാണ്, പറ്റാവുന്നത്ര സ്പെയേഴ്സ് കളക്ട് ചെയ്ത് വെക്കാൻ നോക്കുക. കാരണം നിങ്ങൾക്ക് പെട്ടെന്നൊരു കംപ്ലൈൻറ്റ് വന്നിട്ട് നിങ്ങൾ വണ്ടി കൊണ്ട് കൊടുക്കുമ്പോൾ ഇന്നതിനാണ് കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോൾ ആ സാധനം ഓൺലൈനിൽ നിന്ന് എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്നൊക്കെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഞാൻ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഷോപ്പുകളുടെ പേര് കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ നിങ്ങൾ വാട്സാപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ പാർട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് പറയും. നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. ബട്ട് ഈ ഒരാഴ്ച രണ്ടാഴ്ച ഡിലേ പോലും നിങ്ങൾക്ക് ഇല്ലാണ്ടാക്കാം. നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഉണ്ട്, ഇന്ന സാധനത്തിന് കംപ്ലൈൻ്റ് ആണ്, ഓക്കെ. അങ്ങനെ കുറച്ച് കാര്യം സാധനങ്ങൾ മാത്രം നിങ്ങൾ മെയിനായിട്ട് വാങ്ങി വെച്ചാൽ മതി. ഇപ്പോൾ സ്പ്രോക്കറ്റൊക്കെ എപ്പോഴും കംപ്ലൈൻറ്റ് വരുന്ന സാധനമല്ല. അതേപോലെ എന്താ പറയുക ക്ലച്ച് പ്ലേറ്റ്, അതൊക്കെ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കംപ്ലൈൻറ്റ് വന്നിട്ട് മാറ്റാൻ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ മെക്കാനിക് ആശാന്മാർ പറഞ്ഞോളും, എടാ ഇത് തേഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ എടാ ഇത് മാറ്റാറായിട്ട് കേട്ടോ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. അല്ലാത്ത കുറച്ച് സാധനങ്ങൾ ഞാൻ ആ ഓൺലൈനിൽ നിന്ന് എങ്ങനെ വാങ്ങണ്ടേ എന്നുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തൊക്കെയാണ് വാങ്ങുന്നത്, എന്തൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങി വെക്കുകയാണെങ്കിൽ വണ്ടിയോടുള്ള ആ ഒരു ദേഷ്യം ആ സമയത്ത് വരില്ല. വണ്ടി ഓക്കെ, കംപ്ലൈൻറ്റ് വന്നു, നിങ്ങൾ പോകുന്നു, സാധനം മാറ്റുന്നു, തിരിച്ചുകൊണ്ട് വരുന്നു, സിമ്പിൾ. ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് മാറ്റുന്നത് ഒരാഴ്ച രണ്ടാഴ്ചയോ അതിൽ കൂടുതലൊക്കെ തള്ളിപ്പോകുമ്പോൾ മാനസികമായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ വണ്ടീനെ ദേഷ്യം വരാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇടയ്ക്ക് ഇതേപോലുള്ള വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ എപ്പോഴും ഇൻസ്റ്റയിലൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ സംശയങ്ങളൊക്കെ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ബ്രോ ഇതേപോലത്തെ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനത്തെ കണ്ടൻറ്റ് ചെയ്യാറുള്ളതാണ്. കുറച്ച് നാളായിട്ട് ചെയ്യാത്തതാണ്. ഇനി നമുക്ക് എന്തായാലും ചെയ്തു തുടങ്ങാം. ഓക്കെ, പിന്നെ നമ്മളുടെ വിൻറ്റേജ് റിവ്യൂസ് വീഡിയോ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. വണ്ടി ഇച്ചിരി ബ്ലോക്കായി കിടക്കുകയാണ്, എന്തായാലും തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ വരും. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഞെക്കുക. അപ്പോൾ പിന്നീട് എന്നെ പേഴ്സണലി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഇതേപോലെ വീഡിയോ ഐഡിയാസോ കണ്ടൻറ്റോ എന്തെങ്കിലും പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ Insta I D ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ കമൻറ്റ് ബോക്സിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് കമൻറ്റ് എൻ്റെ Insta I D ആയിരിക്കും വരിക. ജസ്റ്റ് ചിറ്റ് ചാറ്റ് ചെയ്യാനാണെങ്കിലും വന്നു. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.